കഴിഞ്ഞു ഓച്ചിറ ഉണ്ടല്ലോ അടുത്താണ്. Hi friends, welcome back to my channel Aji Cheravally travel ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും. കൊല്ലം നൈറ്റ് ലൈഫ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ചും കൊല്ലം പാർക്കൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അറിയാലോ, ഇപ്പൊ കൊല്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിയാ കൊല്ലം.
അതെന്താ കൊല്ലം പറയുമ്പോ അടിക്കുന്നേ?
കാരണം അവിടെ മൊത്തം എന്താന്ന് ചോദിച്ചാ അ- അവിടുത്തെ അത് കൊല്ലത്തെ അടി എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഉം, മറ്റേ ചിപ്സിനടി, സിഗരറ്റ് വലിക്കാൻ കൊടുക്കാത്തതിന് അടി എന്ന് വെച്ചാ ഫുൾ അടിയാണ് കൊല്ലം. ആ, ലോകത്തിന്റെ ലോകത്തിന്റെ നെറുകില് ഒന്നാം നമ്പറാണ് ഇപ്പൊ കൊല്ലം.
അങ്ങനൊന്നും അടിക്കത്തേന്നുമില്ല. ലേറ്റ് കൊടുക്കാൻ അങ്ങനൊന്നും അടിക്കത്തില്ല.
അതുകൊണ്ട് നമ്മൾ നേരെ ഇന്ന് കൊല്ലക്കാരുടെ വിശേഷങ്ങളുമായിട്ട് കൊല്ലത്തിന്റെ വിശേഷങ്ങൾ ഒപ്പിയെടുക്കാൻ വേണ്ടി പോവുകയാണ്.
പൈസ കൊടുക്കാതെ വിളിക്കത്തില്ല അഞ്ചോ പറഞ്ഞില്ലേ.
അപ്പൊ നമുക്ക് നേരെ കൊല്ലത്തിന്റെ വിശേഷങ്ങൾ കാണാം. അപ്പൊ ഞങ്ങളിങ്ങനെ ഇപ്പം ഞങ്ങളിപ്പോ ഓൾറെഡി ഇപ്പൊ കൊല്ലം ജില്ലയിലാണ്, ഓച്ചിറ ഭാഗത്താണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഞങ്ങളവിടെ അപ്പൊ നമ്മളിപ്പം ഓച്ചിറ മുക്കട റോഡിലാണ്. ഇവിടെ ഹൈവേയുടെ ഒക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തും ഹൈവേയുടെ വർക്കൊക്കെ ഏകദേശം ആ, നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ അടുത്താണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഓച്ചിറയെ പറ്റി പറയാനാണെങ്കിൽ അറിയാം ആർക്കും ആ ഓച്ചിറയുടെ കാര്യങ്ങളൊന്നും പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ് ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രവും അതിനോട് അനുബന്ധിച്ചിട്ടുള്ള ഉത്സവങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ. പിന്നെ ഇതാണ് ഓച്ചിറ ഉപ്പ അടങ്ങിയിരിക്കുന്ന വലിയ പള്ളി, ഓച്ചിറ മസ്ജിദ് ഇതാണ്. അപ്പോൾ ഓച്ചിറ മസ്ജിദിനടുത്ത് നമ്മൾ അവിടെ നിർത്തുന്നില്ല, ജസ്റ്റ് ഒന്ന് കാണിക്കാം. എന്നിട്ട് നമ്മൾ പോവാണ് അവിടുന്ന് നേരെ. ഓച്ചിറ ടെമ്പിൾ കഴിഞ്ഞ് ഓച്ചിറ മസ്ജിദാണിത്. ഇവിടെ കയറി ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഫുൾ ടാങ്ക് പെട്രോൾ ഡീസൽ അടിക്കാം. അഞ്ഞൂറ് അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിച്ചാൽ വേണം. അവർ തരുമെന്ന് നോക്കട്ടെ. ആഹാ, അത്രയും അഹങ്കാരം കൊള്ളത്തില്ല. അപ്പൊ നമ്മളിവിടെ പമ്പിൽ കയറിയിട്ടുണ്ട്. അണ്ണാ, അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിക്കാൻ പറ്റുമോ? ആ, അങ്ങനെ നമ്മൾ അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക് ഫുൾ ടാങ്ക് ഡീസൽ അടിക്കുകയാണ്. ഇന്ന് ഡെൻസിറ്റി എണ്ണൂറ്റി ഇരുപത്തി എട്ട് പോയിന്റ് ഒമ്പതാണ് കേട്ടോ. അടിക്കുന്നുണ്ട് അവർ. ആ ചേട്ടനാണെങ്കിൽ അഞ്ഞൂറ്റി പത്ത് രൂപയ്ക്ക് നമ്മുടെ ടാങ്ക് ഫുൾ അടിച്ചിട്ടുണ്ട്. ഫുൾ ടാങ്ക് അടിച്ചിട്ടുണ്ട്. പൈസ കൊടുക്കട്ടെ. ഓക്കെ ഏട്ടാ. ആറോരി പാത ഒന്ന് ഓപ്പൺ ആയിട്ട് വേണം നമുക്കിതിലെ ഒരു നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കാൻ.
അതൊക്കെ പോ.
നമ്മുടെ ദുബായ്, സൗദി അറേബ്യയിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് പോലെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിലും, ദുബായ് സൗദി അറേബ്യയിലൊക്കെ വിട്, നമ്മുടെ തമിഴ്നാട് കർണാടകയിലൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത് പോലെ ഡ്രൈവ് ചെയ്യണം. ഒരു നൂറ്റിപ്പത്ത് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് കിലോമീറ്ററിലൊക്കെ നമുക്കിതിലേ ഒന്ന് യാത്ര ചെയ്യണം. അവസരം കിട്ടണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അത് നമ്മളിപ്പം കരുനാഗപ്പള്ളി എത്തിയിട്ടുണ്ട്. കരുനാഗപ്പള്ളി മയൂരി ഫർണിച്ചർ ഇലക്ട്രിക്സ് ആണ് ഇത് ആ കാണുന്നത്. ഇവിടെയൊക്കെ സിഗ്നൽ ഉള്ളായിരുന്നു. ഇപ്പൊ റോഡ് പണി ആയതുകൊണ്ട് സിഗ്നലൊക്കെ എടുത്ത് മാറ്റി ഇട്ടേക്കുവാണ്. ഇങ്ങനെ ഒരു അമ്പലം ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. കാരണം ഇവിടെ എല്ലാം ചുറ്റുമതിൽ കെട്ടിയിട്ടിരുന്നത് കൊണ്ട് ഇതുവരെ ആരും ശ്രദ്ധിച്ചിട്ടില്ല. ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഒരുപാട് തവണ വന്നിട്ടുണ്ട്. ഇത് ഇതാണ് കരുനാഗപ്പള്ളിയിലെ മിനി താജ് മഹൽ. കണ്ടോ, അടിപൊളിയല്ലേ? ഇപ്പോഴത്തെ ഒരു റോഡ് പണിയുടെ ഒരു സിറ്റുവേഷൻ ഒക്കെ വെച്ചിട്ട് ഇവിടെ ഓവർടേക്ക് ചെയ്യുന്ന വലിയ റിസ്ക് ആണ്. കഴിവതും നിങ്ങളൊന്ന് ഓവർടേക്ക് ചെയ്യരുത്. കാരണം റിസ്ക് ആണ്, നിങ്ങളുടെ ജീവിതമാണ്. നിങ്ങൾ എപ്പോഴും കെയർഫുൾ ആയിരിക്കണം. നമുക്കതേ പറയാനുള്ളൂ. കാരണം പറ്റില്ല, നമ്മളൊന്ന് കയറി അങ്ങോട്ട് ചെല്ലുമ്പോൾ അടുത്ത വണ്ടി ദേ നമ്മളെ മുന്നിൽ എടുത്ത് നിർത്തിവിട്ട് വന്നിരിക്കും. പിന്നെ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് അറിയാമല്ലോ. ആ അപ്പൊ അജ്മി പാട്ട് പാടാൻ പോവാ. അജ്മി പാട്ട് പാട്.
அந்த அறிவிப்பும் அந்த திருவார் சின்ன அறிவிப்பும் அந்த செல்வார் நீ தும்மிரிக தும்மிரிக ஆயுச நூறாறு என்ன ரெண்டாயிரம் பத்தி வச்சிட்டாரு ஏ பார்வை உன்னோடு ஒண்ணுமே கண்ணோடு பேசாமல் என்னோடு நான் நிறைஞ்ச போவா காதோரம் அடியாரார
ആ ആ ആ ആ ആ യാ
பார்வையாரோடு நான் நிறைஞ்ச போவா சில்ல பூ.
അരെ വാ. വലിയ ഒരു ഓവർ ബ്രിഡ്ജിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് നമ്മള്. ഇത് നമ്മുടെ ചവറ പാലത്തിന്റെ മുമ്പ്, അതായത് നമ്മുടെ ഏതാ നീണ്ടകര പാലത്തിന് മുമ്പ് രണ്ട് വലിയ ബ്രിഡ്ജ് വരുന്നുണ്ട്. അവിടെ സിക്സ് ലൈൻ റോഡ് ഹൈവേ വരുന്നതിന് പ്രമാണിച്ചുള്ള രണ്ട് പാലമാണ് വന്നിരിക്കുന്നത്. കണ്ടോ, ആ പഴയ പാലം ഇവിടെ നിലനിൽക്കും, ബാക്കി രണ്ട് പാലമുണ്ട്. അല്ലെങ്കിൽ തന്നെ ലോകത്തിന്റെ മുന്നിൽ ഇപ്പം തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ
പോസ്റ്റ് വെച്ചേക്കുന്നുണ്ടാ കൊല്ലം തല ഉയർത്തും.
യേശു നിൽക്കുന്നുണ്ട്. യേശു കണ്ട ആ ബിൽഡിങ്ങിന്റെ ഏറ്റവും മുകളിൽ യേശു നിൽക്കുന്നത്.
ഹേയ്.
രാത്രി തിരിച്ചു വരുമ്പോൾ ടോൾ റോഡിൽ കൂടി.
കമ്പിയുടെ അവിടെ നിന്ന് പൊട്ടി. അതുകൊണ്ട് ലാസ്റ്റത്തെ പൊ
കൊല്ലം ജില്ലാ ജയിലിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കണ്ടോ, ഇതാണ് ഇവിടുത്തെ ജയിലാ, ജയില്. കണ്ടോ, ജില്ലാ ജയിലിന്റെ ഫ്രണ്ടിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ചിന്നക്കട ടൗണിൽ ലൈറ്റൊക്കെ ഇട്ട് അതിസുന്ദരമായ ഒരു സിറ്റി ആയിട്ടാണ് ഇപ്പൊ നമുക്ക് കാണാൻ പറ്റുന്നത്. കൊല്ലം കണ്ട ഇല്ലം കണ്ട എന്നാ പറയുന്നത്. അടുത്ത് വന്നതാന്ന് തോന്നുന്നു ഈ ഒരു മേൽപ്പാലം, നടപ്പാത കൊല്ലം ബീച്ചിലേക്ക് പോകാൻ. കണ്ടോ, ചിന്നക്കട എത്തി. ചിന്നക്കട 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 പഴയ ചിന്നക്കട അല്ല. K R D S A സംസ്ഥാന സമ്മേളനം. ഏ സുരേണ്ണൻ സുരേണ്ണൻ ഉള്ളി സുരേണ്ണൻ നിൽക്കുന്നു. ഉള്ളി സുരേണ്ണന്റെ വലിയ കട്ടോട്ടറൊക്കെ ഇരിപ്പുണ്ട് അവിടെ. ഇത് ക്ലോക്ക് ടവർ. അതെ, ആ കാണുന്ന കൊല്ലം ക്ലോക്ക് ടവർ ആണ്. കണ്ടോ, കൊല്ലം ക്ലോക്ക് ടവർ ആണ് നിൽക്കുന്നത്.
നിർത്തടാ. റോഡിലൂടെയാണാടാ സൈക്കിൾ ഓടിക്കുന്നത്. എന്നുള്ള ടീം ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ?
ഒരു പോലീസുകാരി ആന്റി നമ്മളെ നിർത്തിച്ചു. Beach zero point four kilometre. നല്ല തിരക്കായിരിക്കും ഇവിടെ. അതെ, തൊട്ടിയാട്ടമൊക്കെ ഉണ്ട് അവിടെ. ഭയങ്കര ഭയങ്കരമായ തിരക്കാണ്. കൊല്ലത്തുനിന്ന് ബീച്ചിലേക്ക് ഭയങ്കര തിരക്കാണ്. തിരക്ക് നിയന്ത്രിക്കണം. വണ്ടി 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 നോക്കി, വണ്ടി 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 നോക്കി പോണം. ഇത് പാർക്ക്. നമ്മളൊരു ഉത്സവ പറമ്പിൽ വന്ന് നിൽക്കുന്ന ഒരു പ്രതിനിധിയാണ്. ഏ ചേട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ടാ. ഏ പനേക്ഷി പനേക്ഷി കൊല്ലം ബീച്ചിലെ പനേക്ഷി. പട്ടമൊക്കെ പറന്ന് വീഴുന്നതാണ്. എത്രയാ ചെരുപ്പിന്റെ റേറ്റ്? അല്ല, എങ്ങനെയാ ടോട്ടലി? ഓ എന്റെ പൊന്നു, ഭയങ്കര ഹോൾസെയിൽ വിലക്കാണ് ഇവിടെ കൊടുക്കുന്നത്. അമ്പത് അമ്പത് നൂറ് നൂറ്റമ്പത് ആദായ വിൽപ്പനയാണ് ഇന്ന് കൊല്ലത്ത് നടക്കുന്നത്.
തിരക്കാണ് ഇന്ന് Kollam beach park. ഇവിടെ എല്ലാം നമ്മള് വിശ്രമ എല്ലാവിധ മോതിരങ്ങളും.
ഞങ്ങള്
എന്ത് സംഭവം?
പൊട്ടാറ്റോ
പൊട്ടറ്റയാണോ? എത്രയാ? മുപ്പതാ? കാണിച്ചേ. ഫ്രൈ ചെയ്തതാണോ പൊട്ടറ്റോ? ഫ്രൈ ചെയ്തതാണോ? അത് ശരി, ഇത് കൊള്ളാമല്ലോ. ഗൂഗിൾ പേ ഉണ്ടോ?
അമ്പത് അമ്പത് ആ ഉണ്ട്.
പരിപാടിയാണ് ഇവിടെ കേൾക്കുന്നത്. ഞങ്ങളുടെ ഉപജീവിതമാർഗം മാത്രമാണെന്ന് മനസ്സിലാക്കി സഹകരിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്.
ബജ്ജിക്കട.
വേറൊരു കണ്ണ് കാഴ്ചയോടുകൂടി ജീവിക്കാൻ സാധിക്കാത്തവരായ ഞങ്ങൾ നിങ്ങളേവരുടെയും ചെറിയ സഹായങ്ങളെല്ലാം പ്രതീക്ഷിച്ചു വന്നവരാണ്. നിങ്ങൾ അടുത്തൊന്ന് വന്ന് ചോദിച്ചു വാങ്ങി.
ഇത് അപ്പുറത്ത് ആ കടലിന്റെ അപ്പുറമില്ലേ, കടലിന്റെ അക്കരയില് പിന്നെ ഗൾഫാ. അവിടെ എല്ലാം ലൈറ്റ് കത്തി കിടക്കുന്നുണ്ടോ? കണ്ടോ കണ്ടോ? ഇറങ്ങാൻ പാടില്ല. ഇവിടെ ഫുള്ള് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. നല്ല കടല് കയറ്റമുള്ളൊരു സമയമാണ്. ഈ കടല് നല്ല രീതിയിൽ എനിക്ക് തോന്നുന്നു ഇറങ്ങിക്കിടക്കുമെന്ന് തോന്നുന്നു. കടൽ ഇറങ്ങിക്കിടക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഏത് നിമിഷം എപ്പോഴാണ് ഇങ്ങനെ കടൽ കയറി വരുന്നതെന്ന് ആർക്കും പറയാൻ കഴിയില്ല. എവിടെ വില അണ്ണാ? എത്രയാ കൊമ്പ്? അമ്പത് രൂപയാ? എല്ലാം ലൈറ്റാണ്, ലൈറ്റ്. അമ്പത് രൂപയുടെ മായ മായാവിയുടെ കൊമ്പ്, അതേ അജ്മലിന്റെ. എവിടെയോ കടപുഴകി വീണ ഒരു മരമാണ് വേണ്ട ഇത് ഈ വന്ന് അടിഞ്ഞു കയറി കിടക്കുന്നത് കടലില്. അവിടെ മറ്റേ ഗാർഡ്സ് വിസിലടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇത്രയും വലിയൊരു കുഴി ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് ഇവിടെ. ഇങ്ങോട്ട് നോക്ക്, നൂറ് രൂപ. എല്ലാം വർണ്ണ കളർ കൊണ്ട് ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് നിൽക്കുകയാണ്. വിചാരിച്ച അതാ അതിന്റെ നമ്മള് വെള്ളം വന്നാ വെള്ളം വന്നു തുടങ്ങിയ ഇല്ല അല്ലേ?
പഴയകാല മിഠായി.
പണ്ടത്തെ തേങ്ങാ മുട്ടായി ആൾക്കാർ തിരക്കി വരും മുട്ടായി. വാ, പണ്ടത്തെ മുട്ടായി, പഴയകാല മുട്ടായി. വേറെന്താണ്? ഇത് വേണം, കപ്പലണ്ടി അരച്ച മുട്ടായി.
ഒന്നെണ്ണ കണ്ണൊക്കെ കാണാം, ഇതാക്ക് കണ്ണാണോ? നമ്മുടെ ബീച്ച് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
Wow, wonderful.
വാ, വണ്ടർഫുൾ ആയിരുന്നു അല്ലേ? നമ്മള് കപ്പലണ്ടി ഒക്കെ മേടിച്ച് കഴിച്ച് ബീച്ചിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തി,
കൊമ്പ് വെച്ച്
കൊമ്പ് തലയിലെ കൊമ്പ് വെച്ച് ലൈറ്റ് കത്തുന്ന കണ്ണാടി നമ്മൾ വാങ്ങിച്ചില്ല.
ലൈറ്റ്
നമ്മുടെ പിള്ളേർക്ക് ഈ അലക്കുലത്തെ സാധനങ്ങളോടൊന്നും ഇഷ്ടമല്ല. എന്റെ മോക്ക് തീരെ ഇഷ്ടമല്ല. ആ അവക്ക് റബ്ബർ ചെരുപ്പ് അത് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും.
റബ്ബർ ചെരുപ്പ്.
ചെരുപ്പ് നമ്മൾ വാങ്ങിച്ചു കൊടുക്കും.
നമ്മളെല്ലാം പലരെയും ക്ലോസ് ആണ്.
ആ, ഇട്. അപ്പൊ നമ്മൾ അടിപൊളിയായിട്ട് അങ്ങനെ ബീച്ച് അവിടെ അധികം നേരം നമ്മൾ ഇരുന്നില്ല. കാരണം എന്താ വെച്ചാലേ ഈ കടൽ ഇറങ്ങി കിടക്കുക, ഇവർക്ക് ഒന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ ഇങ്ങ് പോന്നു.